പശ്ചിമേഷ്യയിൽ സംഘർഷം അവസാനിച്ചതോടുകൂടി കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ അമേരിക്കൻ മാർക്കറ്റ് മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചു. S&P 1.1 ശതമാനവും നാസ്ഡാക്ക് 1.5 ശതമാനവും ഉയർന്നപ്പോൾ ഡോളർ ഇൻഡെക്സ് ഇടിയുകയും US treasury yield ഇടിയുകയും ചെയ്തു. ഇത് രണ്ടും ഇക്വിറ്റി മാർക്കറ്റിന് അനുകൂലമായ ഘടകങ്ങളായിട്ടാണ് വിലയിരുത്തുന്നത്. കൂടാതെ അമേരിക്കയുടെ ഫെഡ് റിസർവ് ചെയർമാനായ ജെറോം പവൽ പറയുന്നത് ഇൻഫ്ലേഷൻ പ്രഷർ കുറഞ്ഞു വരികയാണ്, ഉടൻ തന്നെ ഇൻട്രസ്റ്റ് റേറ്റ് കട്ടിനെ കുറിച്ച് ഫെഡ് ആലോചിക്കും എന്ന രീതിയിലുള്ള ഒരു അപ്ഡേറ്റും വന്നതോടുകൂടി കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ അമേരിക്കൻ മാർക്കറ്റ് മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചു. S&P 1.1 ശതമാനവും നാസ്ഡാക്ക് 1.5 ശതമാനവും ഉയർന്നു. S&P ഫ്യൂച്ചറും മാർജിനലി പോസിറ്റീവ് സൈഡിലാണ് ട്രേഡ് ചെയ്യുന്നത്. ഗ്ലോബൽ മാർക്കറ്റുകളിലൊക്കെ ഒരു പോസിറ്റീവ് ട്രെൻഡ് അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് ബയാസ് പ്രകടമായതുകൊണ്ട് ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിലും ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് പ്രതീക്ഷിക്കാം. കൂടാതെ കഴിഞ്ഞ ദിവസം ക്രൂഡിൻ്റെ വില 6 ശതമാനത്തോളം കൂൾ ഓഫ് ആവുകയും ബ്രെന്റ് ക്രൂഡിൻ്റെ വില $67 പെർ ബാരൽ എന്ന ലെവലിലേക്ക് എത്തുകയും ചെയ്തു. പശ്ചിമേഷ്യയിൽ സംഘർഷം അവസാനിച്ചെങ്കിലും കഴിഞ്ഞ ദിവസവും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ ഇന്ത്യൻ മാർക്കറ്റിൽ നെറ്റ് സെല്ലറായി മാറി. 5266 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് FIS നടത്തിയത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ 5210 കോടി രൂപയുടെ ബൈയിങ് നടത്തുകയും ചെയ്തു. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റ് 25,000-ന് മുകളിൽ ഒരു മാർജിനലി പോസിറ്റീവ് ക്ലോസിംഗ് നൽകിയിട്ടുണ്ട്. ഇവിടെ വരും സമയങ്ങളിൽ 24,850 ആയിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട സപ്പോർട്ടായി പ്രവർത്തിക്കുക. 24,850-ന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുന്നിടത്തോളം കാലം 25,200, 25,350 തുടങ്ങിയ രണ്ട് റെസിസ്റ്റൻസുകളെ മാർക്കറ്റ് ടെസ്റ്റ് ചെയ്തേക്കാം. 25,350 എന്ന റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ 25,600, 25,700 തുടങ്ങിയ ലെവലുകളിലേക്ക് മാർക്കറ്റ് ഉയരാം. അതല്ലെങ്കിൽ 24,850-നും 25,350-നും ഇടയിലുള്ള റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റ് വേണം വരും സമയങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കാൻ. ഇനി ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻ വരാൻ സാധ്യതയുള്ള ചില പ്രധാനപ്പെട്ട സ്റ്റോക്കുകളെ പരിചയപ്പെടാം. ഒന്നാമത്തേത് PTC Industries. PTC Industries military aircraft engine manufacture ചെയ്യുന്ന കമ്പനിയായ സാഫ്രോൺ എയർക്രാഫ്റ്റ് എഞ്ചിൻ എന്ന കമ്പനിയുമായി ചേർന്ന് ഡീലിൽ അല്ലെങ്കിൽ മെമ്മറാൻഡം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗിൽ ഒപ്പുവെച്ചു. ഇത് സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന ഒരു പോസിറ്റീവ് അപ്ഡേറ്റ് ആണ്. രണ്ടാമത്തേത് വോഡാഫോൺ ഐഡിയ. വോഡാഫോൺ ഐഡിയയുടെ 84,000 കോടി രൂപയുടെ AGR ഡ്യൂസിൽ ഗവൺമെൻറ് ചില റിലാക്സേഷൻ നൽകും എന്ന രീതിയിലുള്ള ഒരു അഭ്യൂഹം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാർക്കറ്റിൽ പ്രകടമാണ്. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട ക്ലാരിഫിക്കേഷൻസ് ഒന്നും ലഭിച്ചിട്ടില്ല എന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. ടൈമാക്സ് ഗ്രൂപ്പിൻ്റെ പ്രൊമോട്ടർ കമ്പനിയുടെ 15 ശതമാനത്തോളം സ്റ്റേക്കുകൾ 35% ഡിസ്കൗണ്ടിൽ സെൽ ചെയ്യുകയാണ്. അതുകൊണ്ട് ടൈമാക്സ് ഗ്രൂപ്പിൻ്റെ ഷെയറുകളെ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. കൂടാതെ ആർബിട്രൽ അവാർഡ് വഴി സ്റ്റെർലൈറ്റ് ടെക്നോളജി എന്ന കമ്പനിക്ക് 11 കോടി രൂപ ലഭിച്ചേക്കും. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റെർലൈറ്റ് ടെക്നോളജി എന്ന സ്റ്റോക്കും മാർക്കറ്റിൻ്റെ ശ്രദ്ധയാകർഷിച്ചേക്കും.
കഴിഞ്ഞ ദിവസവും മെറ്റൽ സെക്ടറിലെ സ്റ്റോക്കുകൾ ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചതിന്റെ പശ്ചാത്തലത്തിൽ മെറ്റൽ സെക്ടറിലെ സ്റ്റോക്കുകളെ ഇന്ന് ഫോക്കസ് ചെയ്യാം. കൂടാതെ ഹിൻഡാൽകോ ഇൻഡസ്ട്രീസ് ആലുക്കെം എന്ന കമ്പനിയുടെ 100 ശതമാനത്തോളം സ്റ്റേക്കുകൾ 125 മില്യൺ ഡോളറിന് അക്വയർ ചെയ്യുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഹിൻഡാൽകോ എന്ന സ്റ്റോക്കിനെയും ഫോക്കസ് ചെയ്യാവുന്നതാണ്. കെയ്ൻസ് ടെക്നോളജിയിലുള്ള ക്യുഐപി അവസാനിച്ചിരിക്കുകയാണ്. ഏകദേശം 5569 രൂപ പെർ ഷെയർ എന്ന റേറ്റിൽ 28 ലക്ഷം ഷെയറുകളാണ് കെയ്ൻസ് ടെക്നോളജി സെൽ ചെയ്ത് ഫണ്ട് റേസ് ചെയ്യുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് കെയ്ൻസ് ടെക്നോളജി എന്ന സ്റ്റോക്കിനെയും ശ്രദ്ധിക്കാം. ഹിമാദ്രി സ്പെഷ്യാലിറ്റി എന്ന കമ്പനി ഇന്റർനാഷണൽ ബാറ്ററി കമ്പനിയുടെ 16.2 ശതമാനത്തോളം സ്റ്റേക്കുകൾ 4.43 മില്യൺ ഡോളറിന് അക്വയർ ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ ഹിമാദ്രി സ്പെഷ്യാലിറ്റി എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. റൈറ്റ്സ് എന്ന കമ്പനിക്ക് ഗുജറാത്ത് അർബൻ ഡെവലപ്മെൻറ്റിൽ നിന്നും 28 കോടി രൂപയുടെ ഓർഡർ ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിൽ റൈറ്റ്സിനെയും ഫോക്കസ് ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.